ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞവരെ, നമ്മുടെ നാടുകളിൽ ലഹരി കൊണ്ടുണ്ടാവുന്ന ദുരന്ത വാർത്തകൾ നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാം നമ്മുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. പക്ഷെ അതിലേറെ സങ്കടമെന്ന് പറയുന്നത് ബന്ധപ്പെട്ട ആളുകളിൽ നിന്നോ ഗവൺമെൻറ്റുകളിൽ നിന്നോ പരിപൂർണമായി ലഹരിയെ തുടച്ചു നീക്കുന്ന ഒരു നടപടികളോ അതിന് അതിനുള്ള ശ്രമങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറയുന്നത്, ഒരു ഭാഗത്ത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ധാരാളം സജീവമാണ്. ചില പ്രത്യേകിച്ച് ഇങ്ങനത്തെ ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ പ്ലക്കാർഡും പിടിച്ച് അങ്ങാടി തെരുവുകളിൽ പലപ്പോഴും ലഹരി വിരുദ്ധ പ്ലക്കാർഡുകൾ, ലഹരി വിരുദ്ധ ഫ്ലക്സുകൾ, ബാനറുകളൊക്കെ ഇങ്ങനെ തൂങ്ങും. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യാമ്പയിനുകൾ, സമ്മേളനങ്ങൾ, യോഗങ്ങൾ, മറ്റു അവയർനെസ് ക്ലാസ്സുകൾ എല്ലാം ഒരു ഭാഗത്ത് ഇങ്ങനെ സജീവമാകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനം എന്ന് പറയുന്നത് തന്നെ ലഹരിയിലൂടെയാണ്, അതല്ലെങ്കിൽ മദ്യം വിറ്റുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അതിനെ ശക്തിപ്പെടുത്താനുള്ള സാമ്പത്തിക സ്രോതസ്സിനെ ശക്തിപ്പെടുത്തുന്ന മറ്റു പ്രവർത്തനങ്ങൾ വേറെ. ഇത് രണ്ടും എങ്ങനെ ഒരുമിച്ച് പോകും? പ്രിയപ്പെട്ടവരെ, ഇസ്ലാം എത്ര കൃത്യമായിട്ടാണ് ലഹരി ഉപയോഗത്തെ സംബന്ധിച്ച്, ലഹരി നിഷിദ്ധമാകുന്ന കാര്യത്തെ സംബന്ധിച്ച് ലോകത്തെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടുണ്ടാവുന്ന ദുരന്ത വ്യാപ്തി അതിവിശാലമാണ്. വ്യക്തിജീവിതങ്ങൾ, സമൂഹങ്ങൾ, കുടുംബജീവിതങ്ങളൊക്കെ തകർത്ത് കളയുന്ന മ്ലേച്ഛതയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇമാം തബറാനി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ റസൂലുള്ളാഹി പറഞ്ഞു, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, മദ്യം അത് മ്ലേച്ഛതകളുടെ മാതാവാണ്. അക്ബറുൽ കബായിർ, വൻ പാപങ്ങളിൽ അതികൊടിയ പാപമാണ്. ലഹരി ആരെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ദുരന്തത്തെ റസൂലുള്ളാഹി വിശദീകരിച്ചത് ഇങ്ങനെയാണ്. മൻ ശരിബഹ വഖഅല ഉമ്മിഹി വഅമ്മത്തിഹി വഖാലത്തിഹി, ആരെങ്കിലും മദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, മദ്യം കുടിച്ചു കഴിഞ്ഞാൽ അവൻ അമ്മ അവൻ്റെ ഉമ്മയുടെ മേലോ അവൻ്റെ അമ്മായിയുടെ മേലോ അവൻ്റെ പിതൃ സഹോദരിമാരുടെ മേലൊക്കെ വന്നു വീണേക്കാം. അഥവാ അവരുടെ മേലൊക്കെ അയാൾ ഉണ്ടാ ഉണ്ടാക്കുന്ന അക്രമങ്ങളും അയാൾ അയാളിലൂടെ അഴിച്ചുവിടപ്പെടുന്ന ദുരന്തങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ഖംറു, മദ്യമെന്ന് പറയുന്നത് എല്ലാ തിന്മകളുടെയും എല്ലാ തിന്മകളുടെയും മിഫ്താഹാണ്, താക്കോലെന്നാണ്. അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ തശ്റബുൽ ഖംർ, നീ ഒരിക്കലും മദ്യം കഴിക്കരുത്. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ, അത് എല്ലാ തിന്മകളുടെയും താക്കോലാണെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വലിയ ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളാൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കട്ടെ. അങ്ങനെയാകുമ്പോൾ ഏതൊരു നാടും സുരക്ഷിതത്വത്തിൻ്റെ ഏറ്റവും നല്ല തണലിൽ അതിന് വളരാനാകും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് ആശ്വാസം പകരട്ടെ, സമാധാനം നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.